എടാ, എന്താ പറ്റിയേ? അനശ്വര,
എടാ, എന്താണ് പറ്റിയേ?
പ്രിയ, നീ വേഗം പോയി ആംബുലൻസ് വിളി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കോൾ ചെയ്യണോ? അല്ലേ വേണ്ട, വോയിസ് മെസ്സേജ് അയക്കാം. ഹലോ, ആംബുലൻസ് അല്ലേ? ഓ, ഈ പണ്ടാരപ്പ എന്തിനാ ഇന്നെ വിളിക്കണേ? ഹാവ്, കട്ടായി.
എടാ റിയ, കൊറേ ആയല്ലോ കണ്ടിട്ട്.
ഹായ്.
അതെ, ഞാൻ ഇച്ചിരി ബിസി, ഞാൻ നിന്നെ വിളിക്കാവേ.
ഓ, ഇനി പോള് വിളിക്കും, വെക്കൂല. ഫോൺ സൈലന്റ് ആക്കാം.
ഇതാണ് telephobia. ഫോൺ കോൾസ് ചെയ്യാനും അത് അറ്റൻഡ് ചെയ്യാനും ഒട്ടും താല്പര്യമില്ലാത്ത ഒരു ഫ്രണ്ട് നിങ്ങൾക്കുണ്ടാവില്ലേ? ആൾക്കും കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കൂ. കാരണം ഇതൊരു സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡർ ആണ്. ഇങ്ങനെയുള്ള ആളുകൾ തങ്ങളുടെ ഫോണിലേക്ക് വരുന്ന കോളുകൾ മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുന്നവരും ഫോൺ കോളുകളേക്കാൾ കൂടുതൽ മെസ്സേജിലൂടെയോ അല്ലെങ്കിൽ നേരിട്ടുള്ള ഇന്ററാക്ഷൻസ് താല്പര്യപ്പെടുന്നവരും ആയിരിക്കും. ഇനി ചോദിച്ച് ചോദിച്ച് പഠിക്കാം. Claps individual tuition.
Clapslearn, your personal teacher.